ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ട്രാവൽ ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് Dubai ആണ്, UAE ആണ്. പ്രതിവർഷം 10 മില്യണിലധികം ഇന്ത്യക്കാർ വിസിറ്റിനായിട്ട് മാത്രം ഇവിടെ വരുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവിടെ എത്തുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എത്രത്തോളം കൺവീനിയൻ്റ് ആക്കാം എന്നുള്ളതാണ് പുതിയ മാറ്റങ്ങളിലൂടെ ഇരു രാജ്യങ്ങളും കൊണ്ടുവരുന്നത്. ഇനി ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ കറൻസി ഉപയോഗിച്ച് പേയ്മെൻറ്റുകൾ നടത്താം എന്നുള്ളൊരു മാറ്റത്തിലേക്ക് UPI payment സിസ്റ്റത്തിലേക്കൊക്കെ UAEയും കടന്നു വരുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇന്ത്യയുടെ UPI സംവിധാനത്തിലൂടെ റുപ്പേ കാർഡുകളിലൂടെ നമുക്കിവിടെ പേയ്മെൻറ്റുകൾ നടത്താൻ പറ്റുമെന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അതായത് സന്ദർശകർക്ക് രൂപയിൽ നിന്ന് ദിർഹത്തിലേക്ക് കറൻസി കൺവേർട്ട് ചെയ്യുകയും ഇവിടെ ട്രാൻസാക്ഷൻ നടത്തുകയൊന്നും ചെയ്യേണ്ട. നമ്മുടെ റുപ്പേ കാർഡുകളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഫോൺ പേയിലൂടെയും പേ ടി എമ്മിലൂടെയും ജി പേയിലൂടെയൊക്കെ UAEയിലെ സ്റ്റോറുകളിൽ നമുക്ക് പേയ്മെൻറ്റുകൾ നടത്താൻ പറ്റും. അങ്ങനെയുള്ളൊരു മാറ്റം UAEയിലെ ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും UAEയിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും പേയ്മെൻറ്റുകൾ നടത്താം എന്നുള്ളൊരു മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയുടെ 78ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ എംബസിയുടെ deputy chief of mission A അമർനാഥാണ് ഇത്തരമൊരു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ എത്തുന്ന ഇന്ത്യൻ സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റുപ്പേ കാർഡുകൾ ഉപയോഗിച്ച് ഫോൺ പേയിലൂടെയും മറ്റ് സംവിധാനങ്ങളിലൂടെയും UAEയിലും പേയ്മെന്റ് നടത്താൻ പറ്റുമെന്ന് പറയുന്നത് വളരെ ആശ്വാസകരമാവും, കൺവീനിയൻ്റ് ആകും എന്നാണ് ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.